Sukanya Samriddhi Yojana ബാങ്കിൽ തുടങ്ങണോ പോസ്റ്റ് ഓഫീസിലോ? ഏറ്റവും അനുയോജ്യമായ ഓപ്ഷൻ എന്താണ്? പെൺമക്കളുടെ ഭാവിയെ സാമ്പത്തികമായി സുരക്ഷിതമാക്കുന്നതിനുള്ള മികച്ച പദ്ധതിയാണ് Sukanya Samriddhi Yojana. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ഈ പദ്ധതി പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്കും വിവാഹ ചെലവുകൾക്കും സാമ്പത്തിക പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് രൂപകൽപ്പന ചെയ്തത്. പത്ത് വയസ്സിനുള്ളിൽ കുട്ടിയുടെ പേരിൽ അക്കൗണ്ട് ആരംഭിക്കാം. ഇരുപത്തിയൊന്ന് വർഷം നീണ്ടുനിൽക്കുന്ന ഈ സ്കീമിൽ മാതാപിതാക്കളോ നിയമപരമായ രക്ഷിതാക്കളോ കുട്ടിയുടെ പേരിൽ നിക്ഷേപം നടത്തണം. ഇപ്പോൾ സംശയം ഉയരുന്നതിങ്ങനെയാണ്: ബാങ്കിലാണോ പോസ്റ്റ് ഓഫീസിലാണോ ഈ അക്കൗണ്ട് തുടങ്ങുന്നത് അനുയോജ്യം? ഒന്ന്. പലിശ നിരക്ക്. നിലവിൽ എട്ട് ദശാംശം രണ്ട് പൂജ്യം ശതമാനം പലിശ നിരക്കിലാണ് Sukanya Samriddhi Yojana പ്രവർത്തിക്കുന്നത്. ബാങ്കിലും പോസ്റ്റ് ഓഫീസിലും നിരക്കിൽ വ്യത്യാസമില്ല. സർക്കാർ നിർണയിച്ച നിരക്കാണ് എവിടെയും പ്രാബല്യത്തിൽ. എങ്കിലും ചില ബാങ്കുകളിൽ മറ്റ് സേവനങ്ങളുമായി ബന്ധപ്പെട്ട ചെറിയ വ്യത്യാസങ്ങൾ അനുഭവപ്പെടാം. രണ്ട്. സൗകര്യങ്ങൾ. ബാങ്കുകൾ ഓൺലൈൻ ഇടപാടുകൾ, A T M, mobile banking തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ സേവനങ്ങൾ ഉപയോഗിച്ച് പണം നിക്ഷേപിക്കുകയും പിൻവലിക്കുകയും ചെയ്യാൻ എളുപ്പമാണ്. പോസ്റ്റ് ഓഫീസ് ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾക്കായി ഈ സേവനം കൂടുതൽ പ്രയോജനകരമാണ്. എന്നാൽ ബാങ്കുകൾ നൽകുന്ന ഡിജിറ്റൽ സൗകര്യങ്ങൾ പോസ്റ്റ് ഓഫീസ് വാഗ്ദാനം ചെയ്യില്ല. മൂന്ന്. പ്രക്രിയയുടെ ലഘുത്വം. പോസ്റ്റ് ഓഫീസ് കുറച്ച് അടിസ്ഥാന രേഖകളുടെ സഹായത്തോടെ അക്കൗണ്ട് തുറക്കാം. ബാങ്കുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിലെ പ്രക്രിയ കൂടുതൽ ലളിതമാണ്. ബാങ്കുകൾ സേവിങ്സ് അക്കൗണ്ടിന് ആവശ്യമായ രേഖകളും വെരിഫിക്കേഷനും തികച്ച് ഉറപ്പുവരുത്തണം. ഇത് അധിക സമയം ചെലവാക്കും. നാല്. പണം പിൻവലിക്കൽ. ബാങ്കുകൾ എളുപ്പത്തിൽ പണം പിൻവലിക്കാനുള്ള ഓൺലൈൻ സൗകര്യങ്ങളുണ്ട്. പോസ്റ്റ് ഓഫീസ് പണം പിൻവലിക്കൽ സംബന്ധിച്ച കാര്യങ്ങളിൽ കൂടുതൽ സമയമെടുക്കും. അതിനാൽ അടിയന്തര സാഹചര്യങ്ങളിൽ ചെറുതായി പരിച്ഛേദമുണ്ടാകും. ആവശ്യകത അനുസരിച്ച് തിരഞ്ഞെടുക്കുക. ഡിജിറ്റൽ സൗകര്യങ്ങൾ പ്രിയമുള്ളവർ ബാങ്കുകൾ എളുപ്പമാകും. ഗ്രാമപ്രദേശങ്ങളിലെ ഉപയോഗത്തിനായി പോസ്റ്റ് ഓഫീസ് നല്ല ഓപ്ഷനാണ്. ഉയർന്ന പലിശ നിരക്ക്. ഇത് ബാങ്കും പോസ്റ്റ് ഓഫീസും ഒരുപോലെ നൽകുന്നുണ്ടെങ്കിലും മാറാവുന്ന നിയമങ്ങളും സൗകര്യങ്ങളും പരിശോധിച്ച് തിരഞ്ഞെടുക്കുക.